നമസ്കാരം. നമ്മുടെ നാട് ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്നറിയാമോ? ലഹരി. യുവാക്കളുടെ ഇടയിലും ടീനേജേഴ്സിന്റെ ഇടയിലും ഈവൻ സ്കൂൾ കുട്ടികളുടെ ഇടയിൽ പോലും ഇത്തരം വസ്തുക്കളുടെ ഉപയോഗം ഇപ്പൊ കൂടി കൂടി വരുവാണ്. ഓരോ ദിവസവും നിരവധി ഇൻസിഡന്റുകളുടെ വാർത്ത നമ്മൾ കേൾക്കുന്നതാണ് മാധ്യമങ്ങളിലൂടെ. അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസുകാരായിക്കോട്ടെ, എക്സൈസുകാരായിക്കോട്ടെ, നമ്മുടെ ഭരിക്കുന്ന ഗവൺമെന്റ് ആയിക്കോട്ടെ, ഇവരൊക്കെ തന്നെ ധാരാളം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് ഇതിനെ തടയാൻ വേണ്ടിയിട്ട്. അതുകൂടാതെ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള വസ്തുക്കളുടെ ഉപയോഗം കൂടിയതോടുകൂടിയിട്ട് ഒരുപാട് മാഫിയ തലവന്മാർ, മാഫിയകൾ പോലും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തെ കേന്ദ്രീകരിച്ച്. അപ്പൊ അത് വലിയ രൂക്ഷമായിട്ടുള്ളൊരു സംഭവമായിട്ട് മാറിയേക്കാണ്. അപ്പൊ എത്രയൊക്കെ കൺട്രോളിങ് മെഷേഴ്സ് സ്വീകരിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിനൊരു അറുതി വരുത്താൻ വേണ്ടി നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ടില്ലേ ഇവര് തന്നെയാണ് ഇതിനൊക്കെ ഒത്താശ ചെയ്തു കൊടുക്കുന്നത്. ന്യൂ ഇയറിന്റെ സമയത്ത് കേട്ടതാണ്, റെക്കോർഡ് മദ്യവിൽപ്പനയായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടായിരുന്നത്. അപ്പൊ ഇതൊക്കെ ചെയ്യുന്ന ആരാണ്? ഇതിനൊക്കെ ഒത്താശ കൊടുക്കുന്നത് ആരാണ്? ഇപ്പൊ നമ്മുടെ നാട്ടിലെ ലഹരി ഉപയോഗം കൂടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനും ഒത്താശ കൊടുക്കുന്നത് ഈ ഗവൺമെന്റ് തന്നെയാണ്. കാരണം നല്ല ചിക്കിളി കിട്ടുമല്ലോ. ഇത്തരത്തിലുള്ള ഒരുപാട് ഏജൻസികൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ ഇതൊക്കെ എത്തിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അവരുടെ കയ്യിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ കിട്ടുന്നുണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഇതിനെയൊക്കെ ന്യായീകരിച്ചുകൊണ്ട് ഇപ്പൊ രംഗത്ത് വന്നേക്കുന്നത്. വളരെ മോശമായിപ്പോയി. ഇവരുടെ ഭാഗത്തു നിന്ന് തന്നെ ഇത്തരത്തിലുള്ള വിവരക്കേട് ഉണ്ടാകുമ്പോൾ നമ്മുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വെറുതെ വന്നിരുന്ന് വിവരക്കേട് പറയുവാണ്. അത്യാവശ്യം ബോധവും വിവേകവും ഒക്കെ വെച്ചിട്ട് വേണം സംസാരിക്കാൻ. പക്ഷെ ഇവരൊന്നും അങ്ങനല്ല ചെയ്യുന്നത്.